Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ചില പ്രത്യേക കാരണങ്ങളാൽ ജാതകവിചിന്തനം എന്ന പരിപാടി തുടർന്ന് കൊണ്ടുപോകുവാൻ കഴിയാതെ വന്നതിൽ ഖേദിക്കുന്നു. അതിനു പകരമായി ഓരോ വീഡിയോയിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ജാതക സംബന്ധമായ ചോദ്യങ്ങൾക്കുള്ള സംക്ഷിപ്തമായ മറുപടി ഓരോ വീഡിയോയുടെയും അവസാനം കൊടുക്കുന്നതാണ്. അത് കാണുക. അതുപോലെ തന്നെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് ഇടവമാസം ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച, അതായത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ശുക്രൻ മിഥുനം രാശിയിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. ഈ രാശി പരിവർത്തനം കൊണ്ട് ഒമ്പത് രാശിക്കാർക്ക് ശുക്രനെ കൊണ്ട് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. മറ്റ് മൂന്ന് രാശിക്കാർക്ക് ശുക്രനെ കൊണ്ട് കാര്യമായ ശുഭഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. മേൽപ്പറഞ്ഞ ഒമ്പത് കൂറുകാർക്ക് പൊതുവായി ഈ സമയം സർക്കാർ ജോലി കിട്ടുന്നതിനും ധനധാന്യ ലാഭത്തിനും കലാവിദ്യകളിൽ പാണ്ഡിത്യം സിദ്ധിക്കുന്നതിനും ഭരണാധികാരം സിദ്ധിക്കുന്നതിനും യോഗമുണ്ട്. ഇവർക്ക് സഹോദരന്മാർക്ക് സൗഖ്യമുണ്ടാകുന്നതിനും വാഹനലാഭത്തിനും എന്തിൻ്റെയെങ്കിലും പദവി ഏറ്റെടുക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇനി മേൽപ്പറഞ്ഞ ഓരോ കൂറുകാർക്കും ഉണ്ടാകാവുന്ന പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നിവ ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് ശുക്രൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭത്തിനും സ്ഥാനമാന സിദ്ധിക്കും ആജ്ഞാഗുണത്തിനും ധൈര്യവർദ്ധനവിനും ഉത്സാഹത്തോടെ ഇരിക്കുന്നതിനും സഹോദര ഗുണത്തിനും വാഹനസുഖത്തിനും സാധ്യതയുള്ള സമയമാണ്. കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട ഇടവക്കൂറുകാർക്ക് ശുക്രൻ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനധാന്യ ലാഭത്തിനും കുടുംബസുഖത്തിനും ഭക്ഷണസുഖത്തിനും സ്ത്രീസുഖത്തിനും സർക്കാരിൽ നിന്നുമുള്ള ബഹുമാനാദികൾ കിട്ടുന്നതിനും സുഖത്തിനും വിശേഷ വസ്ത്രരത്നാദികളുടെ ലാഭത്തിനും സംഗീത സാഹിത്യാദി അഭിരുചിക്കും വാക്സാമർഥ്യത്തിനും പരോപകാരം ചെയ്യുന്നതിനും സാധ്യതയുള്ള സമയമാണ്.
മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ശുക്രൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഭക്ഷണസുഖത്തിനും വസ്ത്രലാഭത്തിനും ഭാര്യാസുഖത്തിനും ശയനസുഖത്തിനും സുഗന്ധദ്രവ്യങ്ങളുടെ ലഭ്യതയ്ക്കും ആരോഗ്യവർദ്ധനവിനും സൗന്ദര്യവും ആകർഷകത്വവും വർദ്ധിക്കുന്നതിനും ധനലാഭത്തിനും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനും ഉത്സാഹത്തോടുകൂടിയിരിക്കുന്നതിനും ചിലപ്പോൾ അപവാദങ്ങൾ കേൾക്കുന്നതിനും സാഹിത്യാദി കലകളിൽ വാസനയുണ്ടാകുന്നതിനും ശരീരശോഭയ്ക്കും സാധ്യതയുള്ള സമയമാണ്. പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നാളുകൾ ഉൾപ്പെട്ട കർക്കിടകക്കൂറുകാർക്ക് ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനസമൃദ്ധിക്കും പുത്തൻ വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കുന്നതിനും ചെയ്യുന്ന പ്രവൃത്തികളിൽ നേട്ടം കൊയ്യുന്നതിനും മൃഷ്ടാന്നമായ ഭോജനസുഖത്തിനും ശയനസുഖത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം ചിലവ് വർദ്ധിക്കുമെങ്കിലും വരവും അതുപോലെ വർദ്ധിക്കുമെന്നതിനാൽ പണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുകയില്ല. ഈ സമയം ഇവർ ദാനപ്രവൃത്തികൾ ചെയ്യുകയും സുഖവും സൗഭാഗ്യവും അനുഭവിക്കുകയും ചെയ്യും. ബന്ധുക്കളുമായുള്ള വേർപാട് ഉണ്ടാകാമെങ്കിലും അതുമൂലം ജാതകന് കാര്യമായ ദുഃഖം അനുഭവത്തിൽ വരികയില്ല. മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നിവ ഉൾപ്പെട്ട ചിങ്ങക്കൂറുകാർക്ക് ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനസമൃദ്ധിക്കും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണങ്ങൾ സിദ്ധിക്കുന്നതിനും ഭോജനസുഖത്തിനും വിശിഷ്ട വസ്ത്രാഭരണാദി ലാഭത്തിനും സുഗന്ധദ്രവ്യങ്ങളുടെ ലഭ്യതയ്ക്കും ഭാര്യാപുത്രാദി സൗഖ്യത്തിനും സാഹിത്യവാസനയ്ക്കും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് പലവിധത്തിലുമുള്ള ധനാഗമ മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതിനും സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സ്ഥാനമാനങ്ങൾക്കും സദാചാര ശീലത്തിനും സത്യസന്ധമായ പെരുമാറ്റ രീതി പുലർത്തുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കന്നിക്കൂറുകാർക്ക് ശുക്രൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അനുകൂലമായ സമയമല്ല. ഇവർക്ക് ഈ സമയം ധനനഷ്ടത്തിനും കാര്യവിഘ്നത്തിനും സ്ത്രീകലഹത്തിനും അപമാനത്തിനും സാധ്യതയുള്ള സമയമായതിനാൽ ജാഗ്രത വേണം. ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട തുലാക്കൂറുകാർക്ക് ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബസുഖത്തിനും ധനഭാഗ്യാദി ലാഭത്തിനും ധർമ്മചിന്തകൾക്കും തീർത്ഥാടനത്തിനും അതിഥി സൽക്കാരത്തിനും ഐശ്വര്യവർദ്ധനവിനും സഹോദര സ്നേഹത്തിനും സാധ്യതയുള്ള സമയമാണ്.
വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാർക്ക് ശുക്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഗൃഹലാഭത്തിനും സ്ത്രീ സുഖത്തിനും സമ്പൽ സമൃദ്ധിക്കും സാധ്യതയുള്ള സമയമാണ്. ഇവർ ഇവരുടെ ശത്രുക്കളുമായി രമ്യതയിലെത്തും. എന്നാൽ വാക്ക് നന്നായിരിക്കുകയില്ല. അതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ഈ സമയം ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങുന്നതിനും സാധ്യതയുള്ള സമയമാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ ധനുക്കൂറിൽ ഉൾപ്പെടുന്നവർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഗുണം ചെയ്യില്ല. ഈ സമയം ഇവർക്ക് ധനനഷ്ടത്തിനും അപഖ്യാതി കേൾക്കുന്നതിനും കലഹത്തിനും മനസ്താപത്തിനും സ്ത്രീകൾ നിമിത്തമുള്ള ഉപദ്രവങ്ങൾക്കും സ്ഥലം മാറി താമസിക്കുന്നതിനും കളത്രത്തിനും തനിക്ക് തന്നെയും രോഗദുരിതങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന മകരക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അനുകൂലമായ സമയമല്ല. ഇവർക്ക് കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ നേരിടുന്നതിനും ശത്രുക്കളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങൾക്കും ഭാര്യ ദുരിതത്തിനും കള്ളന്മാരെ കൊണ്ടുള്ള ശല്യങ്ങൾക്കും ചിലവ് കൂടുന്നതിനും ദേഹസുഖക്കുറവിനും സാധ്യതയുള്ള സമയമാണ്. അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കുംഭക്കൂറിൽ ഉൾപ്പെടുന്നവർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സന്തോഷത്തിനും ധനസമൃദ്ധിക്കും പുത്രമിത്ര സുഖത്തിനും സന്താനപ്രാപ്തിക്കും കീർത്തിക്കും സർക്കാരിൽ നിന്നുമുള്ള ബഹുമതി ലഭിക്കുന്നതിനും പ്രണയചിന്തകൾക്കും സൗഖ്യത്തിനും വിദ്യാലാഭത്തിനും ബന്ധുബലത്തിനും ഭക്ഷണസൗഖ്യത്തിനും ഗുരുമിത്രാദികളെ കൊണ്ടുള്ള സന്തോഷത്തിനും സാധ്യതയുള്ള സമയമാണ്. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ഉൾപ്പെടുന്നവർക്ക് ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ബന്ധുജനങ്ങളുമായുള്ള സൗഹൃദത്തിനും പ്രതാപശക്തി വർദ്ധിക്കുന്നതിനും ജനങ്ങളുടെ സ്നേഹാദരങ്ങൾക്കും മാതൃസുഖത്തിനും ഗൃഹനിർമ്മാണത്തിനും വാഹനലാഭത്തിനും കീർത്തിക്കും ധനലാഭത്തിനും വസ്തുവകകൾ വാങ്ങുന്നതിനും ദേഹസുഖത്തിനും കുടുംബസുഖത്തിനും ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും സാധ്യതയുള്ള സമയമാണ്. മിഥുനം രാശിയിൽ ശുക്രൻ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം ഇരുപത്തിരണ്ടാം തീയതി വരെ, അതായത് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തുടരുന്നതാണ്. ശുക്രന് ഈ സമയം മൗഢ്യമാണെങ്കിലും ബലഹാനി സംഭവിക്കുന്നില്ല. ശുക്രന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണിത്. ശൃംഗാരാദി വിഷയങ്ങളിൽ വിരക്തിയുണ്ടാകാമെങ്കിലും ശുക്രന് കാരകത്വമുള്ള കാവ്യാദി കലകളിലുള്ള വൈഭവവും മറ്റും വർദ്ധിച്ചു നൽകും. ഇത് ശുക്രൻ്റെ മാത്രം ചാരവശാലുള്ള ഫലങ്ങളാണ്. മറ്റുള്ള ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾക്കും നക്ഷത്രദശാഫലങ്ങൾക്കും അനുസൃതമായി മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്.
ശുക്രൻ്റെ ചാരഫലം മൂലം ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്ന കന്നി, ധനു, മകരം എന്നീ കൂറുകളിൽ വരുന്ന നക്ഷത്രക്കാർ ശുക്രപൂജ ചെയ്തും ശുക്രകീർത്തനങ്ങൾ ജപിച്ചും മഹാലക്ഷ്മി പൂജ ചെയ്തും വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിച്ചും ദോഷശാന്തി വരുത്താവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യത്തിനുള്ള മറുപടിയിലേക്ക് കടക്കാം. ഇന്ന് ജാതകവിചിന്തനം സ്പെഷ്യൽ എപ്പിസോഡ് അഞ്ച് എന്ന വീഡിയോയ്ക്ക് താഴെ വിഷ്ണുരാജ് മാവേലിക്കര ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ്. ധനപരമായ ബുദ്ധിമുട്ടിനുള്ള കാരണം ധനാധിപനായ ബുധൻ നീചത്തിലും മൗഢ്യത്തിലുമായി ബലഹീനനായി നിൽക്കുകയും ധനസ്ഥാനത്ത് ഗുളികസ്ഥിതി വരികയും ചെയ്തതിനാലാണ്. ബുധൻ നീചഭംഗം ചെയ്യുന്നത് കാരണം ധനത്തിനു വേണ്ടി ആദ്യം കുറേ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വന്നാലും ഏതെങ്കിലും വിധേന ധനം പിന്നീട് കൈവന്നു ചേരും. മനസ്സമാധാനക്കുറവിനും കാരണം ബലഹീനനും ഗുളികഭവനാധിപനുമായ ഈ ബുധൻ തന്നെയാണ്. ഈ ജാതകത്തിൽ മനസ്ഥാനാധിപൻ ബുധനാണ്. അതിൻ്റെ കൂടെ മനകാരകനായ ചന്ദ്രൻ കൃഷ്ണപക്ഷ ഏകാദശി തിഥിയിലായത് കാരണം ബലഹീനനാണ്. പൂജാതി കാര്യങ്ങളാൽ ബുധനെയും കൃഷ്ണൻ, ശ്രീരാമൻ എന്നിവരെയും പ്രീതിപ്പെടുത്തുക. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതിനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.